അട്ടപ്പാടിയിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട 460 കുട്ടികൾ പോഷകാഹാര കുറവ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ നേരിടുന്നുവെന്ന് കണ്ടെത്തൽ. മദർ ചൈൽഡ് ട്രാക്കിംഗ് സിസ്റ്റത്തിലൂടെ ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ നടത്തിയ വിവരശേഖരണത്തിലാണ് കണ്ടെത്തൽ. അനീമിയ ബാധിച്ച 276 ഗർഭിണികൾ ഉള്ളതായും അധികൃതർ റിപ്പോർട്ട് ചെയ്തു.
അമ്മമാരുടെയും ഗർഭിണികളായ സ്ത്രീകളുടെയും 5 വയസ്സുവരെയുള്ള കുട്ടികളുടെയും ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ ഊരുകളിൽ നിന്നും ശേഖരിച്ചു നൽകുന്ന വിവരങ്ങൾ പ്രകാരം ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ നടപ്പിലാക്കുന്ന മദർ ചൈൽഡ് ട്രാക്കിംഗ് സിസ്റ്റമായ ജനനി, ജാതക് എന്നീ വെബ്സൈറ്റുകളാണ് അട്ടപ്പാടിയിലെ നിലവിലെ അവസ്ഥ വ്യക്തമാക്കുന്നത്. നവംബർ 4 വരെയുള്ള കണക്കുകൾ പ്രകാരം അട്ടപ്പാടിയിലെ വിവിധ ഊരുകളിലായി 460 കുട്ടികളാണ് പോഷകാഹാരക്കുറവ് മൂലമുള്ള പ്രശ്നങ്ങൾ നേരിടുന്നത്. ഇതിൽ 76 പേർ അടിയന്തര ചികിത്സ അർഹിക്കുന്നവരാണ്. 276 ഗർഭിണികൾക്ക് അനീമിയ മൂലം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 28 സബ് സെന്ററുകളിലായി 52 ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരാണ് കൃത്യമായ ഇടവേളകളിൽ വിവരശേഖരണം നടത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രസവം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെട്ടവർക്ക് റിപ്പോർട്ട് നൽകിയിട്ടും ഇപ്പോഴും വീടുകളിലെ പ്രസവവും മറ്റും തുടരുന്നത് പട്ടികവർഗക്ഷേമ വകുപ്പിന്റെയും ആരോഗ്യക്ഷേമ വകുപ്പിന്റെയും വീഴ്ചയാണെന്ന നിലപാടിലാണ് ആരോഗ്യവകുപ്പ്.
ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാരായ ട്രൈബൽ പ്രൊമോട്ടർമാർ ചെല്ലുന്ന സമയത്ത് ഇവർ പരമാവധി സഹകരിക്കുകയും അത് അവരെ മൊബിലൈസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ കഴിയും.
രോഗികളായവരെ കൃത്യസമയത്ത് ആശുപത്രിയിലെത്തിക്കാൻ കഴിയാത്തതാണ് അടുത്തിടെയുണ്ടായ മരണങ്ങൾക്ക് പ്രധാന കാരണം. ഊരുകളിലെ അമ്മമാരെയും കുട്ടികളെയും നിരന്തരം നിരീക്ഷിക്കാൻ സംവിധാനമുണ്ടായിട്ടും മരണങ്ങൾ തുടർക്കഥയാവുന്നതിന്റെ കുറ്റം പരസ്പരം പഴിചാരി രക്ഷപ്പെടാനാണ് ആരോഗ്യവകുപ്പും പട്ടികവർഗക്ഷേമ വകുപ്പും ശ്രമിക്കുന്നത്. REPORTER, Palakkad.